K P C C യോഗത്തിൽ എം കെ രാഘവൻ തന്ന തന്നെ വിമർശിച്ചെന്ന ആരോപണം തള്ളി ടി സിദ്ദീഖ്. രാഘവൻ പറയാത്ത കാര്യങ്ങളാണ് തനിക്കെതിരെ പ്രചരിപ്പിക്കുന്നത്. കോൺഗ്രസിനുള്ളിലെ കോൺഗ്രസിനുള്ളിൽ കലാപമുണ്ടാക്കാൻ ശ്രമം നടക്കുകയാണെന്നും സിദ്ദിഖ് പറഞ്ഞു.
Shri M K Raghavan K P C മീറ്റിംഗിൽ ഞങ്ങളെല്ലാവരും ഉണ്ട്. അദ്ദേഹം അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല. ശ്രീ എം കെ രാഘവൻ പറഞ്ഞത് ഏഹ്, പിന്നെ എനിക്ക് ഏറ്റവും നല്ല പിന്തുണ കിട്ടി, ഒറ്റക്കെട്ടായ പ്രവർത്തനം നടന്നു, നല്ല വിജയം കോഴിക്കോട് ഉണ്ടാകും എന്നാണ്. ആ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഒരാൾ എസ് എം എസ് അയക്കുകയാണ്, നിങ്ങൾക്കെതിരായി എം കെ രാഘവൻ മീറ്റിംഗിൽ ആഞ്ഞടിച്ചു എന്ന് പറഞ്ഞു. എം കെ രാഘവൻ മാത്രമല്ല, കേരളത്തിലെ ഇരുപത് യു ഡി എഫ് സ്ഥാനാർത്ഥികളും വിജയിക്കും. ഒരു കാലഘട്ടത്തിലും ഇല്ലാത്ത രീതിയിൽ ഒറ്റക്കെട്ടായ പ്രവർത്തനത്തിനാണ് നേതൃത്വം. അതിൽ ഏതെങ്കിലും ആളുകളെ പിൻ പോയിന്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഐക്യം തകർക്കാം എന്ന് ആരെങ്കിലും കരുതി വാർത്ത കൊടുക്കുന്നുണ്ടെങ്കിൽ ആ ഏർപ്പാട് നടക്കില്ല എന്ന് വളരെ കൃത്യതയോടുകൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.